അദ്ദേഹം പറഞ്ഞതിൽ ചില സത്യമുണ്ട്. കാരണം ഇപ്പോൾ ആ ടേമില്ല നാഷണൽ. ഞാനതിനെക്കുറിച്ച് ഒരു ഒരു പഠനം നടത്തി, വിദഗ്ധരുമായിട്ടുള്ള ആ, ചർച്ച നടത്തി. അദ്ദേഹം പറഞ്ഞതിൽ ചില കാര്യങ്ങളുണ്ട്. കാരണം ഇപ്പോൾ ആ വാക്ക് ഉപയോഗിക്കാറില്ല. ഇപ്പോൾ ഒരു അപകടം ഉണ്ടായ എൽ സീറോ എന്നാണ് പറയുന്നത്, ഒന്നും ഒരു കുഴപ്പമുണ്ടായില്ലെങ്കിൽ. എൽ വൺ എന്ന് പറയുന്നത് അവിടുത്തെ പ്രാദേശികമായ സർക്കാരുകൾക്ക് കൈകാര്യം ചെയ്യാൻ പറ്റാവുന്ന കാര്യം. എൽ ടു എന്ന് പറയുന്നത് അത് ഗവൺമെൻറ് ഇടപെട്ട് നടത്തേണ്ട, പ്രാദേശിക ഗവൺമെൻറ്റുകൾക്ക് ചെയ്യാൻ പറ്റും. എൽ ത്രീ എന്ന് പറയുന്നത് വലിയ നാഷണൽ ലെവലിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടു കൂടി ചെയ്യാവുന്നതാണ്. അതും ഈ ആക്റ്റിൽ, ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്റ്റിലും L zero, L one, L two, L three എന്നൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ എൽ ത്രീ എന്ന് പറയുന്നത് ഇൻ്റർനാഷണൽ കൺവെൻഷനാണ്, ഒരു അന്താരാഷ്ട്ര അഹ്, തലത്തിലുള്ള ഒരു കാഴ്ചപ്പാടാണ് ഈ എൽ സീറോ തൊട്ട് എൽ ത്രീ വരെയുള്ളത്. അതിൽ എൽ ത്രീ ആക്കി ഇതിനെ കാണണം. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിന് ഇപ്പോൾ നമുക്കിപ്പോൾ നാഷണൽ ഡിസാസ്റ്റർ എന്നുള്ള പേര് പറഞ്ഞില്ലെങ്കിലും നമ്മൾ എന്തുകൊണ്ടാണ് അത് പറയണത്? കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സഹായം ഈ ഒരു ഇതിന് കിട്ടണം. ഇതങ്ങനെ ആ എൽ ത്രീ ലെവലിലുള്ള ഒരു വലിയ മഹാദുരന്തമാണ് നമ്മുടെ രാജ്യത്തുണ്ടായിരിക്കുന്നത്. അപ്പോൾ നാഷണൽ ഡിസാസ്റ്റർ എന്ന് പേര് വിളിച്ചില്ലെങ്കിലും ഇൻ്റർനാഷണൽ കൺവെൻഷൻ അനുസരിച്ചുള്ള എൽ ത്രീ ആയി ഇതിനെ കണക്കാക്കി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും പൂർണ്ണമായ സഹായത്തോടു കൂടിയാണ് ഇത് ചെയ്യേണ്ടത്. അതിനകത്ത് ഒരു കാര്യമുണ്ട്, ആ ടേമില്ല എന്ന് പുതിയ ആക്ടിലും രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ആ വാക്ക് ഉപയോഗിക്കുന്നില്ല. പക്ഷേ സാധാരണ നമ്മൾ പറയാറുള്ളത് നാഷണൽ ഡിസാസ്റ്ററായിട്ട് പ്രഖ്യാപിക്കണം എന്ന് പറഞ്ഞാൽ ആ ലെവലിലുള്ള സഹായം കിട്ടണം എന്നുള്ള അർത്ഥത്തിലാണ്. അങ്ങനെ പ്രഖ്യാപിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ആ സഹായം കിട്ടിയാൽ മതി.